നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് ചെറുതുരുത്തിയിൽ ഉജ്ജ്വലമായ സമാപനം. മൂന്ന് ദിവസം നീണ്ടുനിന്ന മത്സരങ്ങളിൽ നിരവധി വിദ്യാലയങ്ങൾ ആദ്യ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
മൂന്ന് ദിവസങ്ങളിലായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽ പി സ്കൂളിലുമായി നടന്ന വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് ഉജ്ജ്വല സമാപനം. ശാസ്ത്രം, ഗണിതം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T തുടങ്ങിയ മേഖലകളിലെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ മാറ്റുരച്ച മത്സരങ്ങളിൽ നിരവധി വിദ്യാലയങ്ങൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹൈസ്കൂൾ അങ്കണത്തിൽ നടന്ന സമാപന സമ്മേളനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
പരിപാടി നടക്കുമ്പോൾ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ വടക്കാഞ്ചേരി ഉപജില്ലയുടെ ശാസ്ത്രോത്സവം ശാസ്ത്ര, ഗണിത ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളകൾ ഇതെല്ലാമാണ് ഇവിടെ നടന്നത്. എട്ട്, ഒൻപത്, പത്ത് ഇന്നത്തോട് സമാപിക്കുകയാണ്. അപ്പൊ ഇത് പറയുമ്പോൾ നമ്മുടെ ഏത് സ്കൂളിൽ പരിപാടി വെച്ച് നടത്തുമ്പോഴും നമ്മുടെ കുട്ടികൾ എൽ പി തൊട്ട് യു പി അതുപോലെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ കുട്ടികളും ഈ പരിപാടിയിൽ പങ്കെടുത്ത് അവർക്ക് അതിൻ്റെതായ ഒരു കഴിവ് തെളിയിക്കാൻ, അതിൻ്റെ സമ്മാനം വാങ്ങിക്കാനുള്ള ഒരു വ്യഗ്രത നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതിൽ എല്ലാവർക്കും നമുക്ക് സമ്മാനം വാങ്ങിക്കാൻ കഴിയില്ല. സമ്മാനം എനിക്ക് കിട്ടിയില്ല, എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഓരോ കുട്ടികളും വിഷമിക്കേണ്ട. നമുക്ക് അവരും അവരുടെ കഴിവിനെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഇതിൽ പങ്കെടുത്ത് തന്നെ അവരെയും നമ്മൾ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എ ഇ ഒ ഷീജ കുനിയിൽ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റുമാരായ M M Muhammad Haneefa, E K Ali, Vadakkanchery B P C C Jayaprabha, academic council treasurer P M Zakir Hussain, principal M Preethi, academic council joint secretary P H Mustafa, S M C chairman K S Sebeer എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Programme general secretary K G Suresh Babu സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു നന്ദിയും പറഞ്ഞു.